വിവാഹം പല രീതിയിൽ വെറൈറ്റിയാക്കാൻ പലരും ശ്രമിക്കാറുണ്ട്. എന്നാൽ അടിമുടി വെറൈറ്റിയായൊരു കല്യാണക്കഥയാണ് kannur ജില്ലയിലെ മലയോര പ്രദേശമായ ശ്രീകണ്ഠാപുരത്തിന് പറയാനുള്ളത്. സോഷ്യൽ മീഡിയയിൽ വൈറലാണ് ഒരു KSRTC കല്യാണക്കഥ. ശ്രീകണ്ഠാപുരത്തെ വ്യത്യസ്തമായ ഒരു KSRTC കല്യാണത്തിന് പിന്നിൽ ആനവണ്ടിയും യാത്രക്കാരും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ കഥയുണ്ട്.
ചെന്താമര കൊല്ലിക്കിരുപുറമോടും ചെമ്മഴി ചുറ്റി തെന്മല ചുറ്റി സടകുട വീശും ചടുകുട വണ്ടിക്കാളുണ്ടോ?
ശ്രീകണ്ഠാപുരം അടുക്കം സ്വദേശി സിനുവിന്റെയും പരപ്പ സ്വദേശി സുനന്ദയുടെയും കല്യാണത്തിലെ താരം ഒരു KSRTC ബസ്സായിരുന്നു. വരനും വധുവിനും കല്യാണത്തിൽ പങ്കെടുത്തവർക്കും KSRTCയുമായി ആത്മബന്ധമുണ്ട്. വരൻ KSRTC ഡ്രൈവറും വധു അതിലെ സ്ഥിരം യാത്രക്കാരിയുമാണ്. വിവാഹത്തിൽ പങ്കെടുക്കാൻ KSRTC ബസ്സിലെ യാത്രക്കാരുമെത്തി.
വണ്ടി ആന വണ്ടി പാടിക്കോ പാടിക്കോ, വണ്ടി ആന വണ്ടി മാറിക്കോ മാറിക്കോ, നാട്ടിൽ ആന വണ്ടി കേറിക്കോ കേറിക്കോ, വണ്ടി വണ്ടി ചട്ടി കേറിക്കോ.
ശ്രീകണ്ഠാപുരത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ഒരു മഹനീയ കല്യാണം. KSRTC Kasaragod ഡിപ്പോയിലെ ഡ്രൈവർ നർക്കിലക്കാട് സ്റ്റേ ഓടുന്ന സിനുവിൻ്റെ കല്യാണം. ഈ കല്യാണത്തിൽ സിനു ഓടിക്കുന്ന ബസ് നർക്കിലക്കാട് സ്റ്റേ ബസ്, അതിലെ യാത്രക്കാരുമായിട്ട് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ആ യാത്രക്കാരും സിനുവും തമ്മിലുള്ളൊരു ബന്ധം, ഇതിൽ യാത്ര ചെയ്യുന്നവർ കലക്ട്രേറ്റ് ജീവനക്കാരാണ് അധികവും, അവർ സ്ഥിര യാത്രക്കാരാണ്. ആ യാത്രക്കാരും സിനുവും തമ്മിൽ ഉള്ളൊരു ബന്ധത്തിൻ്റെ ആഴം ഈ ബസ് ഇവിടെ ഇന്നേക്ക് വരുമ്പോൾ ആ ഡിപ്പോയിലുള്ള ഉദ്യോഗസ്ഥരുടെ ബന്ധവും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
കല്യാണത്തിന് വരനും സംഘവും എത്തിയത് ഇതേ KSRTC ബസ്സിലുമാണ്. സിനു 10 വർഷമായി ഈ KSRTC ബസ്സിലെ ഡ്രൈവറാണ്. സ്ഥിരം യാത്രക്കാർക്ക് അവരുടെ കുടുംബത്തിലെ ഒരംഗമാണ്. കാസർഗോഡ് കളക്ട്രേറ്റിലെ ജീവനക്കാരാണ് ഈ KSRTC ബസ്സിലെ സ്ഥിരം യാത്രക്കാരിൽ കൂടുതലും.
യാത്രക്കാരും ഡ്രൈവറും തമ്മിൽ അത്ര കമ്മിറ്റ്മെന്റ് ആണ്. ജനകീയമായ ജനകീയന്റെ ജനകീയനായ രീതിയിലാണ് പോകാൻ നമ്മുടെ സർവീസ് നടത്തുന്നത്. ഏതൊരു വ്യക്തിയോടും അത് ഒരു വീട്ടിലെ ഒരു നമ്മുടെ ഒരു അംഗം പോലെയാണ് പോകാൻ നമ്മുടെ നാട്ടിൽ കൂടെ സർവീസ് നടത്തുന്നത്.
അധ്യാപികയായ പരപ്പ സ്വദേശിനി സുനന്ദയും ഇടക്കാലത്ത് ബസ്സിലേക്ക് കയറി, പിന്നീട് സ്ഥിരം യാത്രക്കാരി. അങ്ങനെ ജീവിതത്തിൽ ഒറ്റക്കൂടിയ ഡ്രൈവർ സിനുവിന്റെ ജീവിതത്തിന് അധ്യാപികയായ സുനന്ദ ഡബിൾ ബെല്ലടിച്ചു.
നമ്മ കാസർഗോഡ് ഡിപ്പോയിൽ നിന്ന് വന്നതാണ്. എങ്ങനെ? ആ, ഇവിടെ നമ്മളെ ഓപ്പോസിറ്റ് ഡ്രൈവറുടെ കല്യാണത്തിന് ഇങ്ങോട്ട് കല്യാണോട്ടം വന്നാണ്. ഇത് നർക്കലക്കാട് മംഗലാപുരം, അല്ല കുറ്റിക്കോല് വഴി മംഗലാപുരം പോകുന്ന വണ്ടിയാണ് കാസർഗോഡ്. ആ, ഈ ബസ് തന്നെ സിനിമ എടുത്തോണ്ട്. ആ, സിനിമ ബസ്. ആ, അതെ തന്നെ.
10-30 ആള്, 30-35 ആളുണ്ട്.
ഈ ബസ്സിലെ സ്ഥിരം യാത്രക്കാരായ 150-ലധികം പേർ അംഗങ്ങളായ വാട്സപ്പ് ഗ്രൂപ്പുമുണ്ട്.
ഈ ബസ്സിൽ നമുക്ക് സ്ഥിരം യാത്രക്കാരായിട്ടുള്ള കുറേ ആൾക്കാർ ചേർന്ന്, അത് ഏകദേശം 150-ന് മുകളിൽ ആൾക്കാർ ചേർന്നിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. അത് എല്ലാ ദിവസവും രാവിലെ ബസ് പുറപ്പെടുന്നത് തൊട്ട് ബസ് സ്റ്റാൻഡിലേക്ക് എത്തുന്നവരെയുള്ള ഓരോ ലൊക്കേഷനും ചെയ്തു തരും. അപ്പോൾ അപ്ഡേഷൻ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ നമ്മളേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നവർക്ക്, വൈകി വൈകി ഇറങ്ങുന്നവർക്കും ആ അപ്ഡേഷൻ കിട്ടുന്നതനുസരിച്ച് അവർക്ക് ബസ് സ്റ്റോപ്പിലേക്ക് എത്തി ആ ബസ്സിനെ പിക്ക് ചെയ്ത് പോകാൻ പറ്റും. അങ്ങനത്തെ ഒരു ഗുണം ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഉണ്ട്.
സിനുവും സുനന്ദയും തമ്മിലുള്ള സൗഹൃദം വിവാഹത്തിലേക്കെത്തിയപ്പോൾ കൂടുതൽ സന്തോഷിച്ചതും ഈ ബസ്സിലെ യാത്രക്കാരാണ്. അങ്ങനെയാണ് ഒരു KSRTC കല്യാണമായി ഇത് മാറുന്നത്. കല്യാണത്തിന് പോകാൻ ഇതേ KSRTC bus തന്നെ ഡിപ്പോയിൽ അപേക്ഷിച്ച് അനുമതി വാങ്ങുകയും ചെയ്തു.
അപ്പോൾ നമ്മളെല്ലാവരും ഒരു തീരുമാനമെടുത്തു, നമ്മളെല്ലാവർക്കും ഇത് തന്നെ യാത്ര ചെയ്യാമെന്നില്ല ഇത്. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടി KSRTC ഡിപ്പോയായിട്ട് ബന്ധപ്പെട്ട്, കാസർഗോഡ് KSRTC ഡിപ്പോയായി ബന്ധപ്പെട്ട് അവർ ഒരു പിന്നെ നമുക്കൊരു അതിനായാലും ഒരു പെർമിഷൻ തരികയും അതുപോലെ ആ ബസ് ഇപ്പോൾ ഓടുന്നതുകൊണ്ട് നമുക്ക് അതേ ബസ് തന്നെ നമുക്ക് പെർമിറ്റ് അനുവദിച്ച് തരികയും ചെയ്തു. അതുകൊണ്ട് നമ്മൾ ആ ബസ് ബുക്ക് ചെയ്ത് ഇന്ന് ഈ കല്യാണത്തിലൂടെ വിജയം നമുക്ക് ദൈവം നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്തു. അത് നമുക്ക് വളരെ സന്തോഷമുണ്ട്. അവിടെ ഈ കല്യാണത്തിന് ഈ ഭാഗത്ത് നമ്മൾ ആദ്യമായിട്ട് വരുന്നതാണ്. മുമ്പ് യാത്ര ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ഈ ലൊക്കാലിറ്റിയിൽ നമ്മൾ ആദ്യമായിട്ട് വരുന്നതാണ്. ഇങ്ങനെ ഒരു സംഭവം.
അങ്ങനെ ആകെ മൊത്തത്തിൽ കല്യാണം ഒരു KSRTC കല്യാണമായി മാറുകയായിരുന്നു. ജീവിതത്തിൽ വ്യത്യസ്തമായ ഓർമ്മകൾ സമ്മാനിച്ച എല്ലാവരോടും ദമ്പതികളായ സുനന്ദയും സിനുവും സോഷ്യൽ മീഡിയയിലൂടെ നന്ദി അറിയിച്ചു. അതേസമയം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഈ KSRTC കല്യാണത്തിന് ആശംസയുമായി ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറും രംഗത്തെത്തി. നല്ല വാർത്ത, നല്ല സന്തോഷം, വധുവിനും വരനും വിവാഹാശംസകൾ എന്നായിരുന്നു ഗണേഷ് കുമാറിന്റെ വാക്കുകൾ. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെയായിരുന്നു ഗണേഷ് കുമാർ കമന്റായി തന്റെ ആശംസകൾ അറിയിച്ചത്.
എൻ്റെ ബസ്സിലെ യാത്രക്കാർ എൻ്റെ വിവാഹത്തിൽ പങ്കെടുത്തതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അവരോടും എൻ്റെ നന്ദി അറിയിക്കുന്നു.
വണ്ടി ആന വണ്ടി മാറിക്കോ മാറിക്കോ, നാട്ടിൽ ആന വണ്ടി കേറിക്കോ കേറിക്കോ, വണ്ടി വണ്ടി ചട്ടി കേറിക്കോ.